എനിക്ക് ഒന്ന് രണ്ട് സംശയങ്ങളൊന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. കാരണം ഞാൻ സാധാരണ വരുന്നതിനാണല്ലോ.
ആരാ മാസ്റ്റർ
മ- ആ ഈ കഴിഞ്ഞ ദിവസം അപ്പകൃഫ പുസ്തകം കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ നടത്തുന്ന റൂമിൽ പാസ്റ്റർ ആ റൂമിലുണ്ടായിരുന്നു.
ദൈവം തമ്പുരാനെ. പറ.
അപ്പൊ എനിക്ക് ച- പാസ്റ്ററോട് ചോദിക്കാനുള്ളത്, ഏഹ്, ഈ അലക്സാണ്ട്രയിൽ ഉണ്ടായിരുന്ന ടോളമി ഫിലോഡൽ എന്നാ ഫിലോഡൽഫസ് ബി സി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിലാണ് എഴുപത് പേരെയും വെച്ച് തർജിമ പുസ്തകം ഉണ്ടാക്കിയത്, ശരിയല്ലേ?
ആ ആ ആ പറഞ്ഞോ.
ഇയാൾ ഒരു ജാതീയ രാജാവായിരിക്കെ ഇയാൾ ഇയാൾ എങ്ങനെയാണ് പഴയ നിയമ പുസ്തകങ്ങൾ ഏകീകരിക്കുകയും ഗ്രീക്കിലേക്ക് തർജിമ ചെയ്യുകയും ചെയ്താൽ യഹൂദന്മാർക്ക് അത് അ- അംഗീകരിക്കാൻ പറ്റുമോ അങ്ങനെയുള്ള പുസ്തകങ്ങൾ?
ആ അതങ്ങനെയല്ല അതിന്റെ ചരിത്രം. ഈ അലക്സാണ്ട്രിയൻ ലൈബ്രറിയിലെ പേർക്ക് ഈ എബ്രായ തിരുവെഴുത്തുകളെ തർജ്ജമ ചെയ്യാൻ ഇയാൾ അന്നത്തെ യെരൂശലേമിലെ മഹാപുരോഹിതൻ ശിമയോന് കത്തെഴുതി ശിമയോനാണ് ഈ എഴുപത് പേരെ അയച്ചു കൊടുക്കുന്നത്, അല്ലാതെ അയാൾ സ്വന്തം നിലയ്ക്ക് ചെയ്തതല്ല.
ആയിക്കോട്ടെ, എങ്കിൽ പിന്നെ ഈ ജെറൂസലേം കൗൺസിൽ എന്തുകൊണ്ട് ഇയാളുടെ വിവർത്തന പുസ്തകങ്ങളെ അംഗീകരിച്ചില്ല?
ജെറുസലേം കൗൺസിൽ അംഗീകരിക്കാൻ, ജെറുസലേം കൗൺസിൽ അല്ല, ജാമ്നിയ കൗൺസിൽ.
ജാമിനിയ ജാമിനിയ യഹൂദന്മാരുടെ ജാമിനിയ കൗൺസിൽ എന്തുകൊണ്ട്?
ആ അത് ജാമ്നിയ, ജെറുസലേം അല്ലെന്നേ, ജാമ്നിയ.
അതെ,
ജാമ്യ ജാമ്യ കൗൺസില് ഈ ദൈവാലയം തകർക്കപ്പെട്ടതിന് ശേഷം ക്രിസ്ത്യാനികൾ പ്രാഭവത്തിൽ വന്നത് കണ്ടുകൊണ്ട് ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചിരുന്നു അത് സെപ്റ്റുവജിന്റ്. അതുകൊണ്ട് അതിനോടുള്ള വിരോധം കൊണ്ട് അതിനെ എതിർത്താണ്. ഇനി മറ്റൊരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാമ്യ കൗൺസിൽ എന്ന് പറയുന്ന കൗൺസിൽ ഒരിക്കലും നടന്നിട്ടില്ല. അത് ഒരു ഇമാജിനറി ആണ്. അങ്ങനെ ഒരു കൗൺസിൽ കൂടിയിട്ടില്ല, അതിനൊരു തെളിവില്ല. അത് യഹൂദന്മാർ അങ്ങനെ ഒരു കൗൺസിൽ കൂടി പറഞ്ഞു നടക്കുന്നു.
അല്ല, അത് പറഞ്ഞു നടക്കുന്നു പറഞ്ഞാലും അവരുടെ ആ തീരുമാനം ഇന്നും അത് നില ആ തീരുമാനത്തിൽ തന്നെയാണ് അവിടെ നിൽക്കുന്നത്. നമ്മൾ കത്തോലിക്ക ബൈബിളിന്റെ
അങ്ങനെ കൗൺസിൽ നടന്നിട്ടില്ല. അത് തന്നെയല്ല, അവർക്ക് കൗൺസിൽ നടത്താനുള്ള അതോറിറ്റി ഇല്ല. ആ യെരുസലേം ദൈവാലയം തകർക്കപ്പെട്ടതിന് ശേഷം പിന്നെ യഹൂദൻ കൂടി തീരുമാനം എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തീരുമാനത്തിന് വാലിഡിറ്റി ഇല്ല. കാരണം അവന്റെ ദൈവാലയം പോയി, എല്ലാം പോയി, എല്ലാം പോയി കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ അത് there is no point.
നമുക്ക് നമുക്ക് കത്തോലിക്ക ബൈബിളിന്റെ ആമുഖത്തിൽ തന്നെ ഇത് എഴുതിയിട്ടുണ്ട്. ദൈവദത്തമായ പ്രമോദനാധികാരം ഉപയോഗിച്ച് വിശ്വാസികളുടെ സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്നവർ പ്രമാണികമായി കൈ അംഗീകരിക്കുന്ന ഗ്രന്ഥത്തെ കാനൂനിക ഗ്രന്ഥമെന്ന് വിളിക്കുന്നു. ക്രിസ്തു വർഷം എൺപതിനും നൂറിലും ൽ നടന്ന യാമനീയ ആ, സമ്മേളനത്തിൽ വെച്ചാണ് യഹൂദന്മാർ തങ്ങളുടെ കാനൂനിക ഗ്രന്ഥങ്ങളെ നിർണയിച്ചത്. എബ്രായ ഭാഷയിൽ ഉണ്ടായിരുന്ന ഗ്ര- ബൈബിൾ ഗ്രന്ഥങ്ങൾ മാത്രമേ പ്രാമാണികമായി സ്വീകരി അവർ സ്വീകരിച്ചുള്ളൂ.
അതിനകത്ത് ഇതിനകത്ത് ഈ കത്തോലിക്ക പി ഒ സി ബൈബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറെ ആളുകൾ ചുമ്മാ ഈ കിട്ടുന്ന അവൈലബിൾ ആയിട്ട് ചുമ്മാ കാര്യങ്ങൾ സൂപ്പർഫിഷ്യൽ ചെയ്തല്ല, അവർ യാതൊരു പ്രതിബദ്ധത ഇല്ലാതെ ചെയ്ത ഒരു പുസ്തകമാണ് P O C Bible. P O C Bible ആമുഖത്തിൽ അങ്ങനെ ഉണ്ടെന്ന് പറയുന്നത് ഒരു കാര്യമില്ല. അത് കൂടുതലും പെന്തക്കോസ്തുകാരിരുന്നാണ് ഉണ്ടാക്കിയത്. കാരണം ആ മൈക്കൽ കാരിമറ്റ അച്ഛനെ പോലെയുള്ള ആളുകളൊക്കെയാണ് ഇരുന്ന് അത് തർജ്ജമ ചെയ്തത്. ആ ഒരു സോഴ്സായിട്ടൊന്നും എടുക്കാൻ പറ്റുകയില്ല. അതിനകത്ത് യുവതി ഗർഭിണിയായി മകനെ പ്രസവിക്കുമെന്ന് വരെ എഴുതി വെച്ചിരിക്കുന്ന ഒരു ബൈബിൾ, അതിന്റെ ആമുഖ അല്ല, ആ മാത്രമല്ല, ഞാനത് എടുക്കത്തേ ഇല്ലെന്നേ.
നമുക്ക് വന്നിട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതിന്റെ ഇതിന്റെ ചരിത്ര
കാരണം അത് ഞാനല്ലാതെ തന്നെ ഹിസ്റ്ററി പഠിച്ചിട്ടുള്ളതാണ് മാസ്റ്റർ ചായ. അതുകൊണ്ട് ജാമിയ കൗൺസിൽ എന്ന് പറഞ്ഞൊരു കൗൺസിൽ നടന്നിട്ടേ ഇല്ല. അങ്ങനെ ഒരു കൗൺസിൽ നടത്താനുള്ള ഒരു അതോറിറ്റി ദൈവാലയം പൊളിച്ചു കളഞ്ഞിട്ടില്ല. സംഭവിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ചായൻ സത്യം അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ദൈവാലയം പോയി കഴിഞ്ഞപ്പോ യഹൂദന്റെ ആരാധന പോയി. ആരാധന പോയി കഴിഞ്ഞപ്പോ അവന് ഒരു പുസ്തകമതം ഉണ്ടാക്കണമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അവൻ ഈ പുസ്തകത്തിന് പ്രാധാന്യം കൊടുത്തത്. ആരാധന പോയില്ലേ? ഉം. അതാണ് സംഭവം.
ഓക്കെ, ഞാൻ എന്റെ ചോദ്യങ്ങള് ആ, അവരുടെ ആരാധനയുടെ വിഷയങ്ങളോ അവരുടെ മറ്റു പശ്ചാത്തലങ്ങളോ അല്ല ഞാൻ സംസാരിക്കുന്നത്. അവരുടെ യഹൂദ പാരമ്പര്യങ്ങളിൽ നിന്ന പുസ്തകങ്ങൾ മാത്രമേ അവരുടെ ഗ്രന്ഥങ്ങളായിട്ട് അവർ അംഗീകരിച്ചിട്ടുള്ളൂ. അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്. എന്നാൽ ഈ ടോളമി എന്ന് പറയുന്ന രാജാവ്, പുറംജാതി ജാതാവ് രാജാവ്, അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം ഗ്രീക്ക് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ട പുസ്തകം ബൈബിൾ, അതിൻ്റെ അകത്ത് ആപ്പക്രിപ്പ പുസ്തകം കൂടെ ചേർത്ത് വെച്ചിട്ടുള്ള പുസ്തകമാണ് അന്ന് തർജ്ജമ ചെയ്തത്. ഇതല്ലേ ലാറ്റിൻ ഭാഷയിലോട്ട് ജെറാം ജെറാമിന്റെ ആ, ജെറാം ആ, ലാറ്റിൻ വാൾഗേറ്റ് എന്ന് പറയുന്ന ബൈബിള് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഈ സെപ്റ്റുവജൻ എന്ന് പറയുന്ന ബൈബിൾ അല്ലേ ട്രാൻസ്ലേറ്റ് ചെയ്തത്? അല്ല, യഹൂദന്മാരുടെ നിലപാടിലുള്ള പുസ്തകം അല്ലല്ലോ. ഒരു ജാതീയ രാജാവ് മറ്റൊരു ജാ- ജാതീയ രാജാവിന്റെ കീഴിലുള്ള സഭ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഈ ജാതീയ രാജാക്കന്മാർ ഗ്രീക്കിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ആ പുസ്തകങ്ങൾ, അപ്പകൃപ പുസ്തകങ്ങളോട് ചേർത്ത് വെച്ച് ഇവിടെയും ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടല്ലേ ഇന്ന് കത്തോലിക്കർക്ക് ഈ പുസ്തകങ്ങളോട് ചുമക്കേണ്ടി വരുന്നത്? ഞാൻ ചോദിച്ചതിന്റെ സാരാംശം അത്രയേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഒരു കാര്യം കൂടെ ഞാൻ മനസ്സിലാക്കി. ഈ കർത്താവ് ഈ അപകൃപ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉച്ചരിക്കുകയോ അപ്പസ്തോലന്മാർ ആ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉച്ചരിക്കുകയോ ചെയ്തിട്ടില്ല. കർത്താവിന്റെ ഭാഷയിൽ പറഞ്ഞാല് ദൈവവചനത്തെക്കുറിച്ച്, തിരുവചനത്തെക്കുറിച്ച്, തിരുവെഴുത്തുകളെക്കുറിച്ചുള്ള അറിവില്ലായ്കയിലല്ലേ നിങ്ങൾ എപ്പോഴും തെറ്റിപ്പോകുന്നത് എന്ന് കർത്താവിന്റെ തിരുമൊഴി നമ്മുടെ മുമ്പാകെ നിൽക്കുമ്പോൾ, ഒരു ചൂണ്ടുപലക പോലെ നിൽക്കുമ്പോൾ, ആ, യഹൂദ മതത്തിനും യഹൂദ ഭാഷയ്ക്കും പുറത്തുനിന്ന് വരുന്ന ജാതീയ സമ്പ്രദായങ്ങൾ ഉൾക്കൊള്ളുന്ന വേദപുസ്തകവുമായിട്ട് ചേർന്ന് പോകാത്ത പല ആചാരാനുഷ്ഠാനങ്ങളും നിൽക്കുന്ന ഒരു ചരിത്ര പുസ്തകം എന്ന നിലയിൽ കവിഞ്ഞ്, അതും പരദേശത്ത് കടന്ന കാലഘട്ടത്തിൽ, അടിമകളായിട്ട് കടന്നിരുന്ന കാലഘട്ടത്തിൽ ആ രാജ്യത്തെ ആചാരാനുഷ്ഠാന രീതികളെ ഉൾക്കൊണ്ടുകൊണ്ടിരുന്ന യഹൂദ സമൂഹ സമൂഹം നമുക്കറിയാം, ശമരിയക്കാരെ പോലും യഹൂദന്മാർ അകറ്റിയാണ് നിർത്തിയിരിക്കുന്നത്. അവരുടെ ആചാരാനുഷ്ഠാന രീതികളെ ഒരിക്കലും ഇവർ സ്വീകരിച്ചിട്ടില്ല. യേശുവും സ്വീകരിച്ചിട്ടില്ല അവരുടെ രീതികളൊന്നും. അപ്പൊ ഈ അപ
അച്ചായൻ അച്ചായന് ഞാൻ മറുപടി പറയാൻ
തോബിത്തും കരളും ചങ്കും മീനിന്റെ ആ, തലയും കരളും ഒക്കെ ചുട്ട് ചുടുകയും സാത്താനെ ഓടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രീതികളൊക്കെ അതൊക്കെ ജാതീയ സമ്പ്രദായമായിട്ടല്ലേ കാണേണ്ടത്? നമ്മൾ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുക.
അതൊന്നും അങ്ങനെയൊന്നും അല്ല, അത് ജാതീയ സമ്പ്രദായമൊന്നും അല്ല ചായ. അതൊക്കെ എന്നാ നിങ്ങൾക്ക് ഡിബേറ്റ് ഉണ്ടെങ്കിൽ പറ, അല്ലെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ലാത്ത കാര്യം. അതിനകത്ത് ആ ഇത് ഇത് കേക്കച്ചായ, അച്ചായൻ കിടന്ന് ബഹളം ഉണ്ടാക്കാതെ. അച്ചായൻ പറഞ്ഞെല്ലാം തെറ്റാണ്.
ഇല്ല ഇല്ല,
അച്ചായൻ പറഞ്ഞെല്ലാം തെറ്റാണ്. ജെറോം തർജ്ജിമ ചെയ്തത് ലാറ്റിൻ വൾഗാത്തെ തർജ്ജിമ ചെയ്തത് ഹീബ്രു ഭാഷയിൽ നിന്നാണ്. അച്ചായൻ അവിടെ പറഞ്ഞത് തെറ്റി. ഈ സെപ്റ്റിജിന്റിന്നല്ല.
ആ ഹീബ്രു ഭാഷ ഭാഷയിലുള്ളവർ ഒരിക്കലും ഇത്
ആ ബഹളം ഉണ്ടാക്കാതെ, ബഹളം ബഹളം ഉണ്ടാക്കാതെ, ബഹളം.
Master Achayan, mute mute please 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 mute mute.
മ്യൂട്ട് ചെയ്യ്, മ്യൂട്ട് മ്യൂട്ട് ചെയ്യ്.
മാസ്റ്റർ
മാസ്റ്റർ മ്യൂട്ട് ചെയ്യ് മാസ്റ്റർ, പ്ലീസ് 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 mute ചെയ്യ്.
അച്ഛാ ഇത് ബഹളം ഉണ്ടാക്കാം. അച്ഛാ അച്ഛാ ബഹളം ഉണ്ടാക്കാം. അച്ഛാ ഇത്ര പറഞ്ഞു, ഞാൻ മറുപടി പറയാം.
പ്ലീസ്
അച്ചായൻ പറഞ്ഞ എല്ലാം
ആ
മ്യൂട്ട് പറയുന്നു.
അടിസ്ഥാനപരമായി അവ അച്ചായൻ പറഞ്ഞത് കേക്ക്. ഈ പറഞ്ഞ ലാത്തിൻ ബുൾഗാത്തെ ഗ്രീക്ക് സെപ്റ്റുജിന്റിൽ നിന്നല്ല, ഹീബ്രു സ്ക്രിപ്ചറിൽ നിന്നാണ് ജെറോം തർജ്ജിമ ചെയ്തത്. ജെറോമിനെ അതിനെ റോമിൽ ജെറുസലേമിലേക്ക് അയക്കുകയാണ്. അയാൾ അവിടെ പോയിരുന്ന് ഹീബ്രു ഭാഷ പഠിച്ചാണ് അയാൾ ഹീബ്രുവിൽ നിന്നാണ് തർജ്ജിമ ചെയ്തിട്ടുള്ളത്, അല്ല സെപ്റ്റുജിന്റ് അല്ല. അത് ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത് അച്ചായൻ പറയുന്ന ഈ സെപ്റ്റുജിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പറഞ്ഞ പുസ്തകങ്ങളെല്ലാം ഗ്രീക്ക് ഭാഷയിൽ ടോളമി എഴുതിച്ചതല്ല, തർജ്ജിമ ചെയ്യിച്ചതാണ്. അതിന് അച്ചായൻ മനസ്സിലാക്കാത്തത്.
മാസ്റ്റർ ചായ, മത്തായിയുടെ സുവിശേഷത്തിൽ പറയണ വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്ന മ്ലേച്ഛത ദാനിയേൽ പ്രവചനം എവിടെയാണ് പൂർത്തിയായത്?
ആ, ആ, അത് വേറൊരു സബ്ജക്റ്റാ സൈജു. നമ്മളിപ്പം
അല്ല, പിന്നെ അച്ചായൻ പറഞ്ഞത് ഇന്ന് ആരും ഒന്നും എടുത്തിട്ടില്ല, അപ്പസ്തോലന്മാർ എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞത് പിന്നെ
ആ, ഞാൻ പറഞ്ഞുതരാം. ഈ പ്രതിഷ്ഠ ഉത്സവത്തെ കുറിച്ച് കഴിഞ്ഞ ദിവസം അവിടെ ഉ- ഉദ്ധരിക്കുകയുണ്ടായി. അത് നമുക്കറിയാം, മക്കാബേ ലേഖനത്തിനകത്ത് നോക്കിയാൽ മാത്രമേ ആ ചരിത്രം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു ഉത്സവം മോശ മോശ വഴി ഇവർക്ക് ലഭിച്ചിട്ടുമില്ല. എന്നാൽ ഈ പ്രതിഷ്ഠോത്സവത്തിന്റെ ദിവസം ശലമോന്റെ മണ്ഡപത്തിൽ യേശു ഉലാത്തിക്കൊണ്ടിരിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ പശ്ചാത്തലം പഠിച്ചു വരുമ്പോഴേക്കും നമുക്ക് മക്കാബ ലേഖനങ്ങളിലൂടെ മാത്രമേ ആ ചരിത്രം മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. എന്റെ വിഷയം ഇതൊന്നും അല്ല. എന്റെ വിഷയം ജെറോം എടുത്ത ആ, പുസ്തകം ഏതായിരുന്നു? ഈ ടോളമി ഉണ്ടാക്കിയ തർജ ഗ്രീക്ക് തർജ്ജിമയിൽ നിന്നാണോ അദ്ദേഹം ലാറ്റിനിലേക്ക് ആ, തർജ്ജിമ ചെയ്യപ്പെട്ടത്? അതോ യഹൂദന്മാരുടെ പുസ്തകം എടുത്താൽ? യഹൂദന്മാർ ഇന്ന് വരെ അംഗീകരിക്കാത്ത ഒരു പുസ്തകം ജെറോം എടുത്തെന്ന് പറഞ്ഞാൽ എങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്നത്? അവരൊരിക്കലും അംഗീകരിക്കാത്ത ഒരു പുസ്തകം എങ്ങനെ ജെറോമിന്റെ കൈ കിട്ടിയെന്ന് പറയുന്നത്? അപ്പൊ ജെറോം എടുത്തിരിക്കുന്നത് തീർച്ചയായും ടോളമി ഉണ്ടാക്കിയ ആ, വിജാതീയ രാജാവിന്റെ നേതൃത്വത്തിൽ ആ, വിവർത്തനം ചെയ്ത ബൈബിളിന്റെ പരിഭാഷയാണ് ലാറ്റിൻ ഭാഷയിൽ അവര് കാത്തോലിക്കര് ചെയ്തത്. അങ്ങനെയല്ലേ വിശ്വസിക്കാൻ ഒന്നുകൂടെ സൗകര്യം? അതല്ലേ കുറച്ചുകൂടെ വിശ്വസനീയമായിട്ട് തോന്നുന്നത്. അത്രേ ഉള്ളൂ ഞാൻ ചോദിച്ചതിന്റെ കാര്യം. അല്ല അതിൻ്റെ അകത്ത് കൂടുതൽ റോക്കറ്റ് ടെക്നോളജി ഒന്നും ഞാൻ ഉപയോഗിച്ചില്ല പാസ്റ്ററെ.
പാസ്റ്ററേ.
ഞാന് പറയുന്നത് യഹൂദന്റെ ദൈവാലയവും അവന്റെ പ്രത്യാശയെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോ അവൻ ക്രിസ്ത്യാനികളുടെ വളർച്ച കണ്ട് അസ്വസ്ഥപ്പെട്ട് പിന്നീട് യഹൂദന്മാരുടെ ഒരു റിനൈസൻസ് ഉണ്ടാകുന്ന സമയത്ത് അവന്മാരാണ് പറഞ്ഞു വരുത്തുന്നത് ഈ പുസ്തകങ്ങളൊന്നും വേണ്ടെന്ന്. അല്ലാതെ യേശുക്രിസ്തുവിന്റെ കാലത്ത് ഈ പുസ്തകങ്ങൾ നിരാകരിക്കപ്പെട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ അതിന് തെളിവ് വെക്ക്.
അതിന്റെ തെളിവാണ് യേശു ക്രിസ്തു ഇതിൻ്റെ അകത്ത് ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. അപ്പസ്തോലന്മാർ ഒരു വാക്ക് പോലും ഇതിനകത്ത് എടുത്തു.
എന്ന് ഇത് കേക്ക് ബഹളം ഉണ്ടാക്കാതെ. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ പ്രതിഷ്ഠോത്സവത്തിന് യേശു പോയി എന്ന് എഴുതിയിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്?
ഞാനത് പറഞ്ഞല്ലോ. ആ ചരിത്രം അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് മക്കാബയരുടെ ചരിത്രം കിട്ടിയാലേ എന്തുകൊണ്ട് എങ്ങനെയാണ് ഈ പ്രതിഷ്ഠ.
ആ ചരിത്രമല്ല ഈ പുസ്തകത്തിനകത്തുള്ളത്. അവന്റെ സ്വന്തം കാല് വെടിവെച്ചു സഹിച്ചു നോക്ക്, ആ സത്യം വെടിവെച്ചു സ്വന്തം കാല്.
അത് ഞാൻ അതന്നെ വിചാരിക്കണം. ഇങ്ങേര് തന്നെ ഇത് പറയണുണ്ട്, പിന്നെ പറയാം അതുമായിട്ട് ഒരു ബന്ധമില്ലെന്ന്. അതെങ്ങനെ അച്ചായ?
ഞാൻ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്.
ഏ
യഹൂദന്മാരുടെ പരദേശ യാത്രകളൊന്നും യഹൂദന്റെ ആധികാരിക പുസ്തകത്തിനകത്തുള്ള ഏഹ്, ഗ്രന്ഥ ആത്മീയ ഗ്രന്ഥ പുസ്തകമല്ല. അതൊക്കെ ചരിത്രമാണ്. ആ ചരിത്രമൊന്നും വേദപുസ്തകത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല.
അച്ഛൻ അച്ഛൻ യഹൂദൻ, അച്ഛൻ കേക്ക്, അച്ഛൻ അച്ഛൻ യഹൂദൻ പറയുന്നതാണ് അംഗീകരിക്കുന്നെങ്കിൽ യഹൂദൻ പറയുന്നതനുസരിച്ച് യേശു ക്രിസ്തു വേശ്യാപുത്രനാണ്.
ഉടമ്പടികളും
അച്ഛൻ അംഗീകരിക്കും.
വഴിക്കല്ല പോകുന്നത്. യഹൂദന്മാർ അവരെ
ആ അല്ല, അച്ഛൻ യഹൂദനാണ് റെഫറൻസ് എങ്കിൽ, യഹൂദനാണ് റെഫറൻസ് എങ്കിൽ യേശു വേശ്യാപുത്രനാണ്. അച്ഛൻ അത് ഏറ്റുപറ.
അങ്ങനെയല്ല, നമ്മൾ ആ വഴിക്കല്ല പോകുന്നത്.
ഏ, ആ, ഏ- അതല്ല, ആ വഴിക്ക് വരണം അച്ഛൻ, ആ വഴിക്ക് വരണം.
നമ്മൾ ആ വേദപുസ്തകത്തിന്റെ ചരിത്രം.
യേശു നമ്മുടെ അതോറിറ്റി പിന്നെ ടെമ്പിൾ ഡിസ്ട്രക്ഷന് ശേഷമുള്ള യഹൂദനാണ് അതോറിറ്റി എങ്കിൽ ടെമ്പിൾ ഡിസ്ട്രക്ഷന് ശേഷമുള്ള യഹൂദൻ പറഞ്ഞു ഈ പുസ്തകങ്ങൾ ഞങ്ങൾക്കില്ല. അതുപോലെ തന്നെ യേശു മറിയം പിന്നെ പിഴച്ചുണ്ടായതാണ് യേശു എന്നാണ് യഹൂദൻ പറയുന്നത്. അപ്പൊ അച്ഛൻ അതും അംഗീകരിക്കണം. മുസ്ലിങ്ങൾ പോലും പറയുന്നില്ല. മുസ്ലിങ്ങൾ പോലും പറയുന്നത് പ- പുരുഷ സ്പർശമില്ലാതെ മറിയം ഗർഭിണിയായി പ്രസവിച്ചാണ് ഈസാ നബി എന്ന് മുസ്ലിങ്ങൾ പോലും പറയുമ്പോൾ യഹൂദൻ പറയുന്നത് വേശ്യയാണെന്നാണ്. അപ്പൊ പരിശുദ്ധ മറിയം വേശ്യയെന്ന് യേശുവിനെ ബാസ്റ്റാർഡ് എന്ന് വിളിക്കുന്ന യഹൂദനാണ് മാസ്റ്റർ അച്ചായൻ റെഫറൻസ്.
ഞാൻ
അപ്പൊ അച്ചായൻ എന്താ ഈ പറയുന്നത്?
ഓക്കെ, ശേഷം പുതിയ നിയമത്തിന്റെ കാലഘട്ടത്തിൽ യേശുവിന്റെ ദൈവത്വത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്.
ആ കാലഘട്ടത്തിലാണ് ഇത് പുസ്തകം, ഈ പുസ്തകം ഇവർ നിഷേധിച്ച ആ കാലഘട്ടത്തിൽ അത് ഒരുമിച്ച് പോകുന്ന സബ്ജക്റ്റ് അല്ലേ?
ട്രിനിറ്റിയെ ട്രിനിറ്റിയെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇതല്ല എന്റെ സബ്ജക്ട്. അല്ല, എന്റെ സബ്ജക്ട് ട്രിനിറ്റിയെ ചോദ്യം ചെയ്തിട്ടുണ്ട്, യേശുവിന്റെ ദൈവത്വത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇതൊന്നും എന്റെ സബ്ജക്റ്റ് അല്ല. എന്റെ സബ്ജക്ട് യഹൂദന്റെ ആധികാരിക ഗ്രന്ഥത്തെ കുറിച്ചാണ്. അതിനകത്ത് വന്ന മിസ്റ്റേക്ക് എങ്ങനെ കടന്നു വന്നെന്നുള്ളതാണ് നമ്മുടെ സബ്ജക്ട്. അപ്പൊ ആ പുസ്തകത്തെ പറ്റി പറയുമ്പോൾ യേശു ക്രിസ്തു അപ്പകൃപ പുസ്തകങ്ങളിൽ സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പസ്തോലന്മാർ സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. അവിടുന്ന് എന്തെങ്കിലും നമുക്ക് പഠിക്കാനുണ്ടോ? ഇല്ല. വചനത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. നിങ്ങളുടെ സൽപ്രവൃത്തികളാൽ ദ പാപമോചനം, അതായത് സൽപ്രവൃത്തികളുടെ ബഹുത്വത്താൽ പാപ അല്ല പാപങ്ങളുടെ ബഹുത്വത്വം സൽപ്രവൃത്തികളാൽ മറക്കപ്പെടും എന്നുള്ളത് കർത്താവിന്റെ വാക്കല്ല.
അതായത് അച്ചായൻ കേക്ക്, അച്ചായൻ അച്ചായൻ കേക്ക്, അച്ചായൻ സംസാരിക്കാൻ അച്ചാ അച്ചായൻ കേക്ക്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഏഴാം അധ്യായത്തില് പന്ത്രണ്ടാമത്തെ വാക്യത്തില് എന്താ പറയുന്നത്?
പറഞ്ഞു.
അച്ചായൻ അറിയത്തില്ലേ മത്തായി ഏഴ് പന്ത്രണ്ട്?
ആ, ഏഴ് പന്ത്രണ്ട് എടുത്ത് വായിച്ചു പറഞ്ഞു.
ആ അതായത് മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കണം. യേശു പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ?
ഇ- ഇത് അത് അത് ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന വിഷയമായിട്ട് എന്ത് പാസ്റ്ററെ ബന്ധം?
അല്ല, അങ്ങനെ യേശു പറഞ്ഞിട്ടുണ്ടോ മത്തായി ഏഴ് പന്ത്രണ്ട്?
കർത്താവ് പറഞ്ഞിട്ടുണ്ടായിരിക്കും.
പറഞ്ഞിട്ടുണ്ടായിരിക്കുന്നോ? അച്ഛൻ ഉറപ്പില്ലേ അത് മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നു?
ഉണ്ട്, ഭർത്താവ് ഭർത്താവ് ഉണ്ട്.
ആ ആ ഇത് തോബിത്ത് നാല് പതിനഞ്ചിൽ ഉദ്ധരിച്ചിരിക്കുന്നതാണ്. തോബിത്തിന്റെ പുസ്തകം നാല് പതിനഞ്ച്.
ആ
യേശുക്രിസ്തു ഡയറക്റ്റ് അപ്പോക്രിഫ, ആ പറയട്ടച്ചാ, യേശുക്രിസ്തു ഡയറക്റ്റ് അപ്പോക്രിഫ പുസ്തകമായ തോബിത്തിൽ നിന്നാണ് ഉദ്ധരിച്ചിരിക്കുന്നത്. അച്ഛാ, ഈ പറഞ്ഞ ഈ പെന്തക്കോസുകാരുടെ ഈ പൊത്തുരുത്തം കൊണ്ട് ഞങ്ങളുടെ അടുത്ത് വരരുത്. തോബിത്ത് നാല് പതിനഞ്ച് ഉദ്ധരിച്ചിരിക്കുന്നത്.
ഓക്കെ
ആ അതുപോലെ മത്തായി സുവി പറയട്ടെ, അടുത്ത കേക്ക്. മത്താ മത്തായി സ്ലീഹായുടെ സുവിശേഷം ആറിന്റെ പത്തൊമ്പതിൽ നിങ്ങൾ സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാക്കുകയും, ട്രഷർ ഇൻ ഹെവൻ, സ്വർഗത്തിൽ നിക്ഷേപിക്കുകയും. അത് എവിടുന്ന് എടുത്തിരിക്കുന്നറിയോ? പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തി ഒമ്പത് പതിനൊന്നാണ്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർഗത്തിൽ വെക്കുകയും. ഇത് കൃത്യമായിട്ട് യേശുക്രിസ്തു ഉദ്ധരിച്ചില്ല, അപ്പോസ്തലന്മാർ ഉദ്ധരിച്ചില്ല എന്ന് മത്തായി സുവിശേഷത്തിൽ അൻപത് റെഫറൻസ് ഞാൻ ഇപ്പൊ എടുത്തുതരാം അച്ഛൻ ഇവിടെ ഇരിക്കാമെങ്കിൽ. അപ്പോക്രിഫ പുസ്തകത്തിൽ നിന്ന് അപ്പോസ്തലന്മാർ അപ്പോസ്തലന്മാർ അപ്പോക്രിഫ പുസ്തകത്തിൽ നിന്ന് റെഫറൻസ് നൂറ്റി മുപ്പത് റെഫറൻസ് ഞാൻ വെച്ചുതരാം.
ഓക്കെ
അച്ഛൻ താങ്ങത്തില്ല.
ഓക്കെ അതിന് അത് അതിന് സമാനമായിട്ട് അതിന് സമാനമായിട്ട് ഈ വക കാര്യങ്ങൾ പഴയ നിയമത്തിലെ പുസ്തകങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ നിയമ പുസ്തകങ്ങളിലൊക്കെ ചു- കാണുക നമുക്ക് കാണാൻ പറ്റും ഇതുപോലുള്ള സൽപ്രവൃത്തികളും ഫിലോസഫികളും.
അച്ഛാ കാണത്തില്ല. ആ
അക്കാലത്ത് ജീവിച്ചിരുന്ന വലിയ ഫിലോസഫിയർമാരായിരുന്നു സോക്രട്ടീസും പ്ലേറ്റോയും ഒക്കെ. അപ്പൊ അവരുടെ ആരുടെയും പുസ്തകങ്ങളോ താ- അവരുടെ ആരുടെയും ഉദ്ധരണികളൊന്നും ആ, നമ്മളാരും അത് സ്വീകരിച്ചിട്ടില്ല. വലിയ വലിയ തത്വചിന്തകളൊക്കെ അക്കാലത്ത് നിലനിന്നിരുന്ന ഗ്രീക്ക് തത്വചിന്തകൾ നമുക്കറിയാം, ഫിലോസഫി. ഇന്ന് നമുക്ക് ഹൈന്ദവ പുസ്തകങ്ങളൊക്കെ നോക്കിയാൽ ഒരുപാട് ഫിലോസഫികൾ കാണാൻ പറ്റും. അതുകൊണ്ട് അതിന് ഈ പിന്നെ യേശു ക്രിസ്തു അത് അവർ അതിൽ നിന്ന് കടമെടുത്താണോ ഇനി യേശു പറഞ്ഞതെന്ന് നമുക്ക് പറയാൻ പറ്റൂ? ഒരിക്കലുമില്ല. അപ്പൊ യേശു പഠിപ്പിച്ചതും വേദപുസ്തകത്തിന്റെ ലൈനും അത് പ്രത്യേകം കാണണം. അന്ന് ഗ്രീക്ക് സ- തത്വചിന്തകർ ഇല്ലാന്ന് പറഞ്ഞില്ല, ഉണ്ട്.
അപ്പൊ അച്ഛാ ഇത് കേക്ക്, അച്ഛാ ഇത് കേക്ക്, മാസ്റ്റർ ചായ, മാസ്റ്റർ ചായ ഈ പറഞ്ഞ ഈ പൊട്ടന്മാര് പറയുന്ന പോലെ അച്ചായൻ പറയരുത്.
ആ ആ
യേശു ക്രിസ്തു പഠിച്ചോ പഠിച്ചില്ലയോ?
ഞാൻ എന്നാ ഇതിന് മറുപടി പറയണ്ടേ?
ആ അയ്യോ ഉത്തരം പറയണം. യേശു പഠിച്ചോ പഠിച്ചില്ലയോ?
യേശു അത് പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന് നന്മ ചെയ്യണം എന്നുള്ളത് പ്രത്യേകിച്ച് ആരെങ്കിലും പറയണം? ദൈവം പറയാണ് നന്മ ചെയ്യണം, ഉടനെ പറയാണ് ഇത് പറഞ്ഞിട്ടുണ്ട്.
അതല്ല ഞാൻ ചോദിച്ചത്, യേശു വിദ്യാഭ്യാസം യേശു വിദ്യാഭ്യാസം ചെയ്തോ ഇല്ലയോ?
അല്ല, അത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അല്ലെങ്കിൽ പ്ലൂട്ടോ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അയാൾ പറഞ്ഞതാണ് യേശു പറഞ്ഞെന്ന് പറയാൻ പറ്റുമോ?
യേശു വിദ്യാഭ്യാസം ചെയ്തോ ഇല്ലയോ എന്ന് എന്റെ ചോദ്യം അച്ഛാ.
ഇതൊന്നും എന്റെ വിഷയമല്ല, എന്റെ പൊന്ന്.
ആണല്ലോ അച്ചായൻ പറഞ്ഞേ. എടാ യേശു വിശ്വസിക്ക യേശു റെഫർ ഏ?
ഇതെങ്ങനെ വിഷയമല്ലാതിരിക്കണു? ഇതെങ്ങനെ മാസ്റ്റർ ചായന് വിഷയമല്ലാതിരിക്കണു?
യേശു
മാസ്റ്റർ അച്ചായൻ ഇവിടെ പറഞ്ഞത് യേശുവോ ശിഷ്യന്മാരോ ഈ വക പുസ്തകങ്ങളിൽ നിന്ന് ഒന്നും തന്നെ ഉദ്ധരിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്.
കറക്റ്റ്.
ഇപ്പൊ ആ ഉദ്ധരിച്ചത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോ
അത് അത് തെറ്റാണെന്ന് അംഗീകരിക്കുക.
അതെ,
വാക്യങ്ങൾ പാസ്റ്റർ പറഞ്ഞതല്ലേ?
അങ്ങീ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടില്ല എന്ന് തന്നെ ഉള്ളൂ. അതിന്റെ അകത്ത്
ഈ
അപ്പൊ ഇത്രയും റെഫറൻസ് തന്നത്
പിന്നെ
ഈ അല്ല, ഇപ്പൊ പാസ്റ്റർ പറഞ്ഞല്ലോ നൂറ്റി മുപ്പതോളം വാക്യമുണ്ടെന്ന്.
പിന്നെ
ഈ വാക്യങ്ങള് അല്ല മ- മാസ്റ്റർ ചായ, ഇപ്പൊ പാസ്റ്റർ നൂറ്റി മുപ്പത് വാക്യങ്ങൾ പറഞ്ഞല്ലോ.
നന്മ ചെയ്യണം, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന അവിടുന്നാണ് നന്മ ചെയ്യണമെന്ന്
ആ നൂറ്റി മുപ്പത് വാക്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞ എന്ത് ചെയ്യും മാസ്റ്റർ ചായ? അത് പറ.
പറയാണ് മൊ- പിന്നെ മൊ- മുഹമ്മദിന്റെ പുസ്തകത്തിനകത്ത് അയലോക്കത്തുള്ളവർക്ക് നന്മ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ
അങ്ങോട്ടൊന്നും പോലെ അങ്ങോട്ടൊന്നും പോലെ വിശ്വാസം
ഇല്ല, ഞാൻ മോശം മോശമായിട്ടുണ്ടായി.
വിശ്വാസ വിശ്വാസം മൊത്തം വെള്ളത്തിലാകാൻ ഞാൻ സമ്മതിക്കത്തില്ല കേട്ടോ.
മാസ്റ്റർ ജയ മാസ്റ്റർ ജയ മാസ്റ്റർ ജയ മാസ്റ്റർ ജയ
ഞാൻ
ഇത് ഇത് മാസ്റ്റർ ചായ പ- ഇത് പറയുന്ന ആള് ആളിപ്പോ നൂറ്റി അല്ല മാസ്റ്റർ ചായ, ഇപ്പൊ ഇപ്പൊ
മാസ്റ്റർ ജയ എന്തൊരു എന്തൊരു പരാജയമാണ് മാസ്റ്റർ ജയ ഇതൊക്കെ, എന്തൊരു പരാജയമാണ്.
ഞാൻ നിങ്ങൾ മൂന്നുപേരോട്
അപ്പൊ ഡ്യൂട്രോ കാനോനിൽ നിന്ന് ഡ്യൂട്രോ കാനോനിൽ നിന്ന് നൂറ്റി മുപ്പത് റെഫറൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അത് കൊണ്ടുവന്ന മാസ്റ്റർ ചായന്റെ നിലപാട് എന്തായിരിക്കും എന്നാ ചോദിച്ചത്.
നൂറ്റി മുപ്പത് ഞാൻ ജയജോടല്ലേ പറഞ്ഞ നൂറ്റി മുപ്പതല്ല നൂറ്റി അമ്പത് കാണുമായിരിക്കും. രണ്ടോ മൂന്നാലഞ്ച് എണ്ണം കൂടെ കൂടുതലിട്ട് പറയാം. ഈ വക കാര്യങ്ങളൊക്കെ എല്ലാ പുസ്തകങ്ങളിലും ഉണ്ട്. ഫിലോസഫി എല്ലാ പുസ്തകങ്ങളിലും കാണാൻ പറ്റും. അതെല്ലാം വേദപുസ്തകത്തിന്റെ ഭാഗം.
അല്ല, അപ്പൊ പിന്നെ സ്റ്റേറ്റ്മെന്റ് വെക്കായിരുന്നു മാസ്റ്റർ ജയ. നിങ്ങൾ പറ്റ സ്റ്റേറ്റ്മെന്റ് എന്താണ്? യേശുവോ ശിഷ്യന്മാരോ ഈ പുസ്തകത്തിൽ നിന്ന് ഒന്നും പറഞ്ഞിട്ടില്ല എന്നല്ലേ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ്?
നിങ്ങൾ വെച്ച സ്റ്റേറ്റ്മെന്റ് നുണയാ. നിങ്ങൾ വെച്ച നിങ്ങൾ വെച്ച സ്റ്റേറ്റ്മെന്റ് നുണയാന്നെങ്കിലും പറയില്ലേ?
പോയോ? ദേ പോയി മാസ്റ്റർ ജയ.
ഒരു മനുഷ്യനങ്ങേര്.
എടാ ഇത് ഇവരൊക്കെ ഉണ്ടല്ലോ, ഇവന്മാരുടെ വായല നാവുണ്ടല്ലോ, എന്റെ പൊന്നോ.
അതുകൊണ്ട് അച്ചായൻ ഓടി രക്ഷപ്പെട്ടോ. അച്ഛാ ലവ് you അച്ഛാ.
ഓടി രക്ഷപ്പെട്ടു.
പാസ്റ്റർ നൂറ്റി മുപ്പത് റെഫറൻസ് വെക്കാന്ന് പറഞ്ഞപ്പോ
ഇപ്പൊ നിങ്ങൾക്ക് യഹോവയെ വേണ്ടാവോ? യഹോവനെ വേണ്ടാവോ? യഹോവനെ അവിടെ കുഴിച്ചിട്ടേക്കല്ലേ? യഹോവനെ വേണ്ടാവോ?
ഇൻഫർമേഷൻ കിട്ടിയിട്ട് അത് തെറ്റായിട്ട് കുഴപ്പമില്ല.
നിങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ ബഹളം വെക്കാതെ മാസ്റ്റർ വന്ന സമാധാനമായിട്ട് പറയട്ടെ.
ആ,
അതാണ് ഇതിപ്പോ നമ്മുടെ റൂമിലെ ഗ്രഹം പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ടാലത്തെ ഒരു ബഹളമായി പോയി. ശ്ശോ.
നിങ്ങളത് മുളയിൽ കളയുന്നോണ്ട് ഇവർക്കൊന്നും പിടികിട്ടാറ്.
അക്സെപ്റ്റ് ചെയ്യാൻ ഒരു മനസ്സില്ല, അതാണ്.
ഞങ്ങൾ ആരും മിണ്ടുന്നില്ല. പാ- പാസ്റ്റർ മാത്രമേ മിണ്ടുന്നുള്ളൂ. പാസ്റ്റർ ഞാൻ കയറി വാ, ഞങ്ങൾ ആരും മിണ്ടുന്നില്ല.
ശരി, എല്ലാ- എല്ലാവരും ഇങ്ങോട്ട് ഇങ്ങോട്ട് അടിക്കാം.
നിങ്ങളെ ഒന്നും അച്ഛൻ വിശ്വാസമില്ല, എന്നോട് മാത്രം ഒരു സ്നേഹമുള്ളൂ. അത് നിങ്ങൾ കളയും കണ്ടോ. പാവ അച്ഛൻ എന്റെ അടുത്ത് വന്ന് ഞങ്ങൾ മിണ്ടിക്കൊണ്ട് അച്ചായ നമുക്ക് ഒതുക്കത്തിൽ സംസാരിക്കാം. അച്ചായ ഞാൻ പറഞ്ഞ ഞാനും അച്ചായനെ പോലെ തന്നെയായിരുന്നു അച്ഛാ. ഈ അപ്പോക്രിഫ പുസ്തകങ്ങൾക്കെതിരെ എന്റെ ഒരു പ്രസംഗം തന്നെ ഇടപെട്ടു യൂട്യൂബിൽ, എന്തുകൊണ്ട് അത് എടുക്കരുത് എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പോ അത് മണ്ടത്തരാന്ന് ഞാനത് തിരുത്തി. എന്റെ തെറ്റ് നമ്മൾ തെറ്റ് തിരുത്താനുള്ള ആർജവം കാണിക്കണ്ടേ? അതിന്റെ കുഴ- അതെന്താ ശ- അത് നാണക്കേടാണ് അച്ഛാ. ഞാൻ ഇത്രയും പത്തിരുപത്തഞ്ച് കൊല്ലം പ്രസംഗിച്ചിട്ട് അത് മാറ്റി ഞാൻ പറയുമ്പം പിന്നെ എനിക്കെന്നാ ഈഗോ ഇല്ല. അതുകൊണ്ടല്ലേ നമ്മൾ തെറ്റാന്നുണ്ടെങ്കിൽ അതങ്ങ് മാറ്റണമെന്നേ. അതിനെന്നാ അതിപ്പോ ആ നാണക്കേട് വിചാരിക്കേണ്ട കാര്യം എനിക്കറിയത്തില്ല.
കയറി വാ, ഞങ്ങൾ ആരും മിണ്ടില്ല. നമ്മുടെ ബിഷപ്പ് ജി കണ്ടില്ലേ, ബിഷപ്പ് ജിക്ക് സത്യം മനസ്സിലായപ്പോ ബിഷപ്പ് ജി നിലപാട് മാറ്റി. ഇപ്പൊ എടുക്കുന്നുണ്ട് ആള്.
അതെ, ബിഷപ്പ് വൈകുന്നേരത്തെ രണ്ടെണ്ണം അടിക്കാൻ തുടങ്ങി. ഞാൻ ഇന്നലെ ബിഷപ്പ് ജിയോട് പറഞ്ഞു വെള്ളം അടിക്കരുത്, അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ അപ്പോക്രിഫ ബുക്ക് എന്ന് എഴുതിയതാ അത്? ഞാൻ ഇപ്പഴാ കേട്ടെ എന്ന് പറഞ്ഞേ.
അപ്പോക്രിഫ പുസ്തകം എന്ന് പറഞ്ഞ പുസ്തകമില്ല, അത് ഈ പ്രൊട്ടസ്റ്റന്റുകാർ ആ പുസ്തകത്തെ കളിയാക്കി വിളിച്ചതാണ്. അത് ഡ്യൂട്രോ കാനോനിക്കൽ ബുക്കാണ്.
ആ ഹിഡൻ ബുക്ക്.
ഡ്യൂട്രോ കാനോനിക്കലും പ്രോട്ടോ കാനോനിക്കലും ഉണ്ട്. പ്രോട്ടോ കാനോനിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർവ്വ കാനോനിക ഗ്രന്ഥങ്ങളും ഉത്തര കാനോനിക ഗ്രന്ഥങ്ങളും എന്ന് കാനോനിക ഗ്രന്ഥങ്ങളെ രണ്ടായി ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ പൂർവ്വ കാനോനിക ഗ്രന്ഥങ്ങളും ഉത്തര കാനോനിക ഗ്രന്ഥങ്ങളും. ഈ ഉത്തര കാനോനിക ഗ്രന്ഥങ്ങളെ മാർട്ടിൻ ലൂതറിന്റെ ഒക്കെ കാലത്ത് അവര് അപ്പോക്രിഫ എന്ന് വിളിച്ചതാണ്.
ഓക്കെ.
ഉം. എന്നാലും അവരെന്ത് ചെയ്തില്ല, അവരതിനെ പുസ്തകത്തെ ബൈബിളിൽ നിന്ന് ഒഴിവാക്കിയില്ല. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴിലാണ് ഈ പുസ്തകങ്ങളെ ബൈബിളിൽ നിന്ന് മാറ്റുന്നത്. ആര്? പ്രൊട്ടസ്റ്റന്റുകാർ. ഇപ്പൊ കത്തോലിക്ക സഭ ഈ പുസ്തകങ്ങളെ കൂട്ടിച്ചേർത്തല്ല, മറിച്ച് പ്രൊട്ടസ്റ്റന്റുകാർ ഈ പുസ്തകത്തെ ഒഴിവാക്കിയതാണ്. അതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴിൽ ഒഴിവാക്കാൻ പറഞ്ഞിട്ട് ഒഴിവാക്കാതിരുന്നിട്ട് British and Foreign Bible Society ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴ് തീട്ടൂരിറക്കി, ഇനി മുതൽ നിങ്ങൾ അച്ചടിക്കുന്ന ബൈബിളിൽ അപ്പോക്രിഫ പുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങൾക്കുള്ള സഹായധനം നിർത്തലാക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇന്ന് ട്രംപ് താരിഫ് ഭീഷണിപ്പെടുത്തുന്ന പോലെ ഭീഷണിപ്പെടുത്തി ബൈബിളിൽ നിന്ന് ഈ പുസ്തകങ്ങൾ ഒഴിവാക്കിച്ചതാണ്. അപ്പൊ അല്ലാതെ ഇത് കത്തോലിക്ക സഭയോ ഓർത്തഡോക്സ് സഭയോ കൂട്ടിച്ചേർത്തതല്ല. ഇതാണ് ചരിത്ര വസ്തുത എന്നിരിക്കെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴിൽ ചെയ്ത ക്രൂരതയല്ലേ ഈ പുസ്തകത്തെ ഒഴിവാക്കി എന്നുള്ളത്? അതിനെയൊക്കെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നത്? അപ്പൊ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴ് വർഷം ക്രിസ്ത്യാനികൾ ലോകമെമ്പാടും അവരുടെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഭാഗമായി കണ്ടിരുന്ന പുസ്തകത്തെ നിങ്ങൾ എന്ത് ചെയ്തു? ഭീഷണിപ്പെടുത്തി ഒഴിവാക്കി. എന്നിട്ട് ഇപ്പൊ ന്യായം പറയുന്ന അച്ചായ, മാസ്റ്റർ അച്ചായ, വേറെ ആരും ബഹളം വെക്കല്ല, അച്ചായ മോളി വാ, നമുക്ക് ലോകത്തിൽ പറയാം വാ. അച്ചായൻ വരൂല, അച്ചായൻ വരൂല.
യഹൂദൻ എടുത്തില്ലെന്ന് പുതിയ പുതിയ ന്യായം.
യഹൂദനാണ് നമ്മുടെ റെഫറൻസ്. യഹൂദന്റെ അഭിപ്രായ പ്രകാരം യേശു വേശ്യാപുത്രൻ. ആശാൻ അംഗീകരിച്ചു.
അങ്ങനെയല്ല ചോദിച്ചാ ഇവര് പറയും ഞങ്ങൾക്ക് ഞങ്ങൾക്കുള്ളതെല്ലാം ഈ അറുപത്താറ് പുസ്തകത്തിനകത്തുണ്ട്, അത് മതി എന്ന് പറയും ഇവര്.
ആണ്ട് മാസ്റ്റർ നാളെ ഇരുന്ന് കമന്റ് യുദ്ധം നടത്തുന്നു വിമലെ. നിങ്ങൾ ഈ ചങ്ങനാശ്ശേരിക്കാരൊക്കെ ഇത്ര ഭീരുക്കളാണ് വിമലെ. ഛെ.
ആ അച്ചായൻ പാവാന്നേ, നമ്മളെ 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 അച്ചായനാ.
ആ.
അച്ചായൻ ഇന്നലെ നാളെ ഞാൻ ഒപ്പിച്ച് കൊല്ലാനുള്ളതാ.
അല്ല, ഈ ബുക്കിന്റെ കാ- ഈ ബുക്ക് ഏത് കാലഘട്ട യെശയ്യാവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ എഴുതിയ ബുക്കാണോ?
അത്ഭുതം.
ഏത് ഏത് കാലഘട്ടത്തിൽ എഴുതിയ ബുക്കാണത്?
ഇന്റർ ടെസ്റ്റമെന്റ് പീരീഡിൽ എന്ന് പറഞ്ഞാൽ മലാക്കിക്കും മത്തായിക്കും ഇടയ്ക്കുള്ള നാനൂറ്റി നാൽപ്പത് വർഷം.
ആ ആ കാലഘട്ടത്തിൽ എഴുതിയതാണോ അപ്പോക്രിഫ ഈ ബുക്ക്?
അതെ അതെ അതെ
ജീസസിന്റെ ജനനത്തിന് മുമ്പ് എഴുതിയതാ?
അതെ അതെ.
അല്ല, ഈ യഹൂദൻ എടു യഹൂദൻ എടുത്തില്ലെന്ന് പറയുന്നത് എന്തിനാ?
അതിൽ മറ്റ് കൈ കൈകടത്തിലുള്ള.
യഹൂദൻ മാത്രം കോപ്പി എടുത്തില്ലെന്ന് പറഞ്ഞാൽ.
അതല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ ഈ പറഞ്ഞ ഈ സെപ്റ്റിജിന്റിനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ കന്യകാജനനം ഇല്ല, അറിയാവോ? കാരണം ഹീബ്രു ബൈബിളിൽ യുവതി ഗർഭിണിയായി മകനെ പ്രസവിക്കുന്നേ ഉള്ളൂ. കന്യക ഗർഭിണിയായി വരുമെന്ന് പറഞ്ഞത് ടോളമിയുടെ കാലത്തുണ്ടായ സെപ്റ്റിജിന്റെ തർജ്ജമയിലാണ് വന്നത്, പാർത്തേനോസ് എന്ന് വന്നത്. അപ്പൊ കന്യക ഗർഭിണിയാ, കന്യകാജനത്തിൽ മാസച്ചായ വിശ്വസിക്കുന്നുണ്ട്. യഹൂദന്റെ സ്ക്രിപ്ചർ എടുത്ത് അതിനകത്ത് കന്യകാജനനം ഇല്ല അച്ചായ. അച്ചായൻ ഇനി കയറി വന്നേ ചോദിക്കട്ടെ, അച്ചായൻ കന്യകാജനാണോ വിശ്വസിക്കുന്നതെന്ന്? ഏഹ് അതോ യേശു ഒളിസേവയാലുണ്ടായെന്ന് യഹൂദൻ പറയുന്നതാണോ അച്ചായൻ എടുക്കുന്നത്? നാണമില്ലല്ലോ അച്ചായ ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞ് നടക്കാൻ. ഇങ്ങോട്ട് കയറി അച്ചാ, നമുക്ക് രണ്ടിലോ പറഞ്ഞിട്ട് ഒന്നിൽ പ്രേമല്ല സോഡാ കുപ്പി. ഇങ്ങോട്ട് കയറുക.
ഇവര് മറിയ ചെറപറ പറ്റൂന്ന് പറഞ്ഞ ടീമാ മാസ്റ്റർ ചാൻ. അത് പറഞ്ഞ റൂം ഇട്ടിട്ടുള്ള ആൾക്കാർ.